Nitish Kumar N D എയിൽ എത്തിയതോടെ നിലയില്ലാ കയത്തിൽ മുങ്ങി ഇന്ത്യ മുന്നണി. മറനീക്കി പുറത്തുവരുന്നത് മുന്നണിയിലെ കെട്ടുറപ്പില്ലായ്മയാണ്. മുന്നണിക്കായി സാധ്യമായതെല്ലാം ചെയ്തു എന്നാണ് നിതീഷ് കുമാറിന്റെ വാദം. പോകുന്നവർ പോകട്ടെ എന്ന് congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ പ്രതികരിച്ചു.
നിതീഷ് കുമാർ NDAയുടെ ഭാഗമായതോടെ BJPയെ പ്രതിരോധിക്കാൻ രൂപീകൃതമായ ഇന്ത്യ സഖ്യം പ്രതിസന്ധിയിൽ. ആദ്യ യോഗം ചേർന്ന പട്നയിൽ നിന്ന് തന്നെ സഖ്യത്തിന്റെ സുപ്രധാന മുഖമായ nitish kumar പുറത്തുപോയി. ചോദ്യങ്ങളും വിമർശനങ്ങളും മുഴുവൻ ഉയരുക ഇന്ത്യ സഖ്യത്തിലെ പ്രധാന പാർട്ടിയായ congress നേരെയാണ്. ജെ ഡി യു നേതാക്കൾ രൂക്ഷ വിമർശനമാണ് ഇന്ന് congress നേരെ നടത്തിയത്. ഇന്ത്യ സഖ്യത്തിൽ ഒന്നും സംഭവിച്ചില്ല എന്ന് nitish kumar പ്രതികരിച്ചു.
तो वही सब लोगों की राय, अपने पार्टी के लोगों की राय, चारों तरफ से राय आ रही थी, तो हमने सब लोगों की बात को सुन लिया। तो इसीलिए आज हमने इस्तीफा दे दिया। अब ये जो भी सरकार थी वो समाप्त कर दिया गया।
ആയാറാം ഗയാറാം രാഷ്ട്രീയമെന്ന് പറയുമ്പോഴും congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്ക് nitish kumar സഖ്യം വിടാൻ നീക്കം നടത്തുന്നതായി അറിയാമായിരുന്നു.
बिहार के डिप्टी चीफ मिनिस्टर और लालू प्रसाद दोनों ने दिए थे और आज वो सच हुआ। ऐसे देश में तो बहुत से लोग हैं, आया राम गया राम।
വരാൻ പോകുന്ന ഇന്ത്യ സഖ്യ യോഗത്തിൽ കൂടുതൽ പൊട്ടിത്തെറികൾക്ക് സാധ്യതയുണ്ട്. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനോ കൺവീനറെ നിശ്ചയിച്ച സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തിയാക്കാനോ സഖ്യത്തിന് കഴിഞ്ഞിട്ടില്ല. R J D, J M M, D M K, ഇടതു പാർട്ടികൾ, ചില ചെറിയ പ്രാദേശിക പാർട്ടികൾ മാത്രമാണ് നിലവിൽ ഇന്ത്യ സഖ്യത്തിൽ congress ഇന് ഒപ്പം ദേശീയ തലത്തിൽ ഉറച്ചു നിൽക്കുന്നത്. A A P, S P, Trinamool Congress പാർട്ടികളുമായി congress ബന്ധം ഊഷ്മളമല്ല. റിപ്പോർട്ടർ, ദില്ലി.